Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡേ വിത്ത് സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമുക്ക് ഏതറിൽ നിന്നും കോൾ വന്നത്, ട്രിവാൻഡ്രത്ത് പുതിയ Apex വന്നിട്ടുണ്ട്, അതിൻ്റെ ലോഞ്ചാണെന്ന്. അതുകൊണ്ട് നമ്മളിന്ന് Apex എടുക്കാനായിട്ട് നമ്മുടെ ഏതറും കൊണ്ട് പോവുകയാണ് ഗൈസ്. അപ്പെക്സിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം. എങ്ങനെയുണ്ട്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് പുതിയതായിട്ട് ഉള്ളതെന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് പ്രോ ഡ്രൈവറാണ് വണ്ടി ഓട്ടിക്കാൻ നമ്മുടെ പ്രോ റൈഡർ. ഓക്കെ, സെറ്റല്ലേ?
യെസ്.
വീഡിയോയിലോട്ട് പോകാം. നമ്മളെ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചു ഗൈസ്. അവിടെ ഓറഞ്ച് നീലയും, അതായത് പുതിയ കളറാണ് കേട്ടോ അപ്പെക്സിൻ്റെ. അപ്പോൾ അതിൻ്റെ ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. ദാ അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, new Ather 450X Gen 3 എന്നൊക്കെ ഉള്ളത്, വെൽക്കമിങ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അകത്തോട്ട് കയറാം.
So today he is here for taking over a Kia dealership. I wish you all success. And what else? I want you all to experience this is a great vehicle. The one thing is, if you drive this, heads will turn. That is what many people want. If you're driving this, people on the road will see that yes, you're driving something different. That is what many people want, and we are catering to that, right? Some people who don't mind, there are people who think what is there in 2 lakhs, but 2 lakhs, if you buy cheap, you are buying risk. With Ather, what you see is you are paying for the money. You have to worry about the vehicle. This looks great, and maybe if these guys give me some discount, maybe I will also think of buying. I'll ask them. Right? Thank you.
Thank you so much, Mamuji. So yes, the time is up. You can please come up and just check the vehicles, please.
അല്ലെങ്കിൽ കൺസേൺ ആയിട്ടുള്ള നമ്മുടെ പ്രോഡക്റ്റ് സ്പെഷ്യലിസ്റ്റിനെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് ബുക്ക് ചെയ്യാം. കസ്റ്റമേഴ്സിന് ഹോം ടെസ്റ്റ് ചെയ്ത് പ്രിഫർ ചെയ്യുന്നതായിരിക്കാം. ഓക്കെ.
ഇതൊക്കെ മാറ്റം ഉണ്ടെന്ന് നോക്കാം ഗൈസ്. പുതിയ വണ്ടിയിലോട്ട് നമ്മുടെ പഴയതെന്ന് പറയുമ്പോൾ മാറ്റ് ബ്ലൂ പുതിയ കളർ വന്നിട്ടുണ്ട്. നമുക്ക് കീ സെറ്റ് ഓൺ ആക്കുന്ന സമയത്ത് പഴയ പോലെ തന്നെ ഹെഡ്ലൈറ്റ് ഉണ്ട്. നമുക്കിവിടെ DRL ഉണ്ട്. പിന്നെ നമുക്ക് എപ്പെക്സിൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്. ഓറഞ്ച് അലോയ്സ് ഉണ്ട്, പഴയതിലും ഉണ്ട്, റിഫ്ലക്ടർ ഉണ്ട്. Then main സാധനം എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ്, ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം കൊള്ളാം കേട്ടോ. നമ്മൾ ആദ്യത്തെ ലോഞ്ചിന്റെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിലും നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടായി. അകത്ത് മറ്റേ ആ ഫ്രെയിം പോയിക്കുന്നുണ്ടാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബൗഡൻ കാര്യങ്ങൾ പോയിക്കുന്നുണ്ടാ സീറ്റിന്റെ, ഇത് കൊള്ളാം. ബാക്ക് പറഞ്ഞ സമയത്ത് ഏതറിന്റെ ബാഡ്ജിങ് പഴയ പോലെ തന്നെ നമുക്ക് LED-യിൽ വലിയ വ്യത്യാസമൊന്നും തോന്നണില്ല. പക്ഷെ കുറച്ചുകൂടെ ബ്രൈറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അത് ഏതറിന്റെ ബാഡ്ജിങ് ഉണ്ട്. നമ്പർ പ്ലേറ്റ് ഇവിടെയാണ് പറഞ്ഞത്. ഡിസ്ക് ഇതാ പറഞ്ഞുണ്ട്. ബെൽറ്റിന്റെ അവിടെ കവറിങ് ഒക്കെ എല്ലാം പക്കയാണ്. ഇതിപ്പോ ഇവിടുത്തെ കവറിങ് കണ്ടല്ലോ, പഴയ വണ്ടിയിൽ കവറിങ് എങ്ങനെയുണ്ടോ നോക്കട്ടെ.
ഇത് കണ്ടോ ഗൈസ്, പഴയ വണ്ടിയിൽ കവറിങ് അതിങ്ങനെ വരണില്ല കേട്ടോ. പുതിയ വണ്ടിയിൽ വരുമ്പോൾ ആ കവറിങ് കണ്ടോ, പെർഫെക്റ്റ്. അത് കൊള്ളാം. നമുക്ക് ഡിക്കിയിൽ അതും കൂടെ നോക്കാം. ഇത് പറഞ്ഞ എൻ്റെ ചാർജർ പറഞ്ഞുണ്ട്. പിന്നെ മോഡൽ വ്യത്യാസം ഉണ്ടല്ലേ? ഈ പിടിയുണ്ടല്ലേ ഇപ്പോഴത്തേല്? ഈ പിടിയുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ടയർ പ്രഷർ
ടയർ പ്രഷർ മാത്രം. ഇത് ഇൻബിൽറ്റ് ശരിക്കും 450 Apex inbuilt ആണ്.
ആ ഓ, ഇൻബിൽഡ് ആണല്ലേ?
നമുക്ക് ശരിക്കും വെഹിക്കിൾ ഇന്നലെ വന്നതേ ഉള്ളൂ, അത് ചെയ്യാൻ പറ്റിയില്ല.
Okay okay okay.
വണ്ടിയുടെ കൂടെ വരും, ഇവിടെ വന്നിട്ട് ഫിറ്റ് ചെയ്യും.
ആ Okay okay okay. അപ്പോൾ ഇത് ആഡ് ഓൺ അല്ലല്ലോ ക്യാഷ്, ഓൾറെഡി ഇതിൻ്റെ കൂടെ ആഡായി പറഞ്ഞല്ലേ?
ആഡ് ഓൺ അല്ല,
അപ്പോൾ മുമ്പായിരുന്നെ നമ്മളെ വണ്ടി എടുത്ത സമയത്ത് ഇത് നമുക്ക് എക്സ്ട്രാ വാങ്ങിച്ചു വെക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇത് ഇൻബിൽറ്റ് ആയിട്ട് പറഞ്ഞതാണ്. ഇത് അത്യാവശ്യം നല്ലൊരു സാധനമാണ് കേട്ടോ. സ്പേസ് കാര്യങ്ങളെല്ലാം പഴയ പോലെ തന്നെ അല്ല, സെയിം ആണ്. LED പറഞ്ഞുണ്ട്. പക്ഷേ ഇപ്രാവശ്യവും നമുക്ക് ചാർജർ കാര്യങ്ങളൊന്നും ഇല്ല. സെയിമാ, ബാക്കിയെല്ലാം സെയിമാ.
ബാക്കി കാര്യങ്ങളെല്ലാം സെയിം.
ആ എല്ലാം ഈ ഒരു 10 year anniversary edition ആയിട്ട്.
വ്യത്യാസം വന്നിരിക്കുന്നത് 10 ഇയർ ആനിവേഴ്സറി ആണ്. edition 10 year ആനിവേഴ്സറി ആണ്.
Okay okay okay.
പിന്നെ അതേപോലെ ഒറ്റ കളർ, ഇന്ത്യൻ ബ്ലൂ എന്നുള്ള ഒറ്റ കളർ.
വേറെ കളേഴ്സ് പുതിയതെങ്കിലും വന്നാ ഈ ഒരു കളർ മാത്രമേ.
നമ്മുടെ പഴയ 450X ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു high contrast colour, low contrast കളറുമാണ് ഉള്ളത്.
ആ ആ ആ ആ ആ ആ Okay okay.
ഇതിൽ രണ്ടും ഹൈ കോൺട്രാസ്റ്റ് കളറാണ്.
ഇതൊക്കെ മാറ്റം വന്നല്ലേ?
അല്ല, ഇത് ജനറേഷൻ 4 മുതലേ മാറ്റം വന്നു.
4 മുതൽ മാറും. നമ്മളത് 3 ആണോ?
ആ, നമ്മള്
ഈ സ്വിച്ച് ബട്ടൺ ഒന്നും ഇല്ലെന്നാലും 3 ആയിരിക്കും.
3 3 നമുക്കിതില്ല.
ഇതില്ല.
മിറർ ഈ സെയിം മിറർ തന്നെയാണ്.
അതെ,
അപ്പൊ ജനറേഷൻ 3 ആണ്.
സെയിം മിററാ. 3 ആ.
ഇത് ഇവിടെ വ്യത്യാസമുണ്ട്.
ഇതെല്ലാം വ്യത്യാസമുണ്ട്.
ഇത് ശരിക്കും നമുക്ക് റൈഡിങ്ങിൽ തന്നെ സ്ക്രീനിന്റെ കൺട്രോൾസിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് മുകളിലോട്ടൊക്കെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നാവിഗേഷൻ, ബ്രൈറ്റ്നസ്, വണ്ടി നിർത്താതെ തന്നെ സ്ക്രീൻ അക്സസ് ചെയ്യാൻ പറ്റും.
ഓ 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 നമുക്ക് മറ്റേത് റൈഡിങ്ങിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, വണ്ടി നിർത്തിയാലേ പറ്റൂ.
ആ വണ്ടി നിർത്തിയാലായിരിക്കും, ഇല്ല, വണ്ടി നിർത്തിയാലായിരിക്കും.
ഇതിപ്പോൾ നമുക്ക് റൈഡിങ്ങിൽ തന്നെ ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? പാർക്ക് അസിസ്റ്റന്റിന്റെ ആണല്ലേ?
മുകളിൽ ചെന്നിയും താഴെ
Okay okay okay. Extra ഇത് രണ്ടുമാണ് വന്നേക്കണേ അല്ലേ?
പിന്നെ
ഓ,
വാർപ്പ് പ്ലസ്
വാർപ്പ് പ്ലസ് ഉണ്ട്. 100
100 ആണ് വരുന്നത്.
വ്യത്യാസം വരുന്നത് ഇനിഷ്യൽ ആക്സസ് 0 to 40 2.9 സെക്കൻഡ്സിൽ കയറാം.
നമ്മുടെ കയ്യിൽ. ആ
40 to 80 3.3 സെക്കൻഡ്സിൽ കയറാം.
Okay okay.
Even top സ്പീഡിൽ ക്രൂസ് കഴിഞ്ഞാലും നമുക്ക് വെഹിക്കിൾ നല്ല സ്റ്റേബിൾ ആയിരിക്കും.
ആ ആ ആ ആ നമ്മൾ മറ്റേ ഒരു 90 എബോ ആണ്.
ആ മറ്റേ വരുമ്പോൾ ഒരു 70,
90 ആണ് ഇപ്പൊ 100.
അപ്പോൾ ഇപ്പോഴത്തേല് ആ അതെ ഇതുള്ളൂ.
മറ്റേ 75 വരെയൊക്കെ ഗ്രാജുവൽ അത് കഴിഞ്ഞിട്ട് സ്ലോയിലാണ് കയറുന്നത്.
പയ്യെ കയറി സ്ലോയിലാണ് 90 പോണത്.
ഇതിൽ അങ്ങനെയല്ല, 100 വരെയും.
ഇതിൽ നമുക്ക് 100 വരെയും ഇത് വന്നു.
ഈക്കോ മോഡിൽ 104 kilometre
95% 104 അല്ലേ?
ഈക്കോ മോഡിൽ വരുമ്പോൾ 110 കിലോമീറ്റർ, റൈഡ് എന്നുള്ള മോഡിൽ വരുമ്പോൾ 95 കിലോമീറ്റർ കിട്ടും. സ്പോർട്സിൽ വരുമ്പോൾ 90 കിലോമീറ്റർ കിട്ടും.
ഓക്കെ,
ഫുൾ ചാർജിൽ.
ഫുൾ ചാർജിൽ വാർപ്പിൽ വരുമ്പോൾ 70 കിലോമീറ്റർ കിട്ടും.
ഫുൾ ചാർജിൽ. പിന്നെ ഈ ഫാക്ടറി മോഡെന്ന് പറഞ്ഞാൽ ഇത് രജിസ്ട്രേഷൻ കഴിഞ്ഞാലേ മാറത്തുള്ളൂ.
ഫാക്ടറി മോഡ് നമ്പറൊക്കെ ആയതിനു ശേഷം മാറും.
ആ മാറത്തുള്ളൂ.
ഇതില് വേറെ ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു സ്ക്രീനിൽ?
ഏതാണ്
വേറെ
ഈ ഒരു സ്ക്രീനിൽ നമുക്ക് ട്വിസ്റ്റിന്റെ ഫീച്ചറുണ്ട്. അതായത് റിവേഴ്സ് റോട്ടിൽ മാജിക് ട്വിസ്റ്റിൽ വരുന്ന സമയത്ത് ഹൈ ലോ അങ്ങനെ ഒരു മോഡും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ പഴയ വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് തീം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, ഡാർക്ക് തീമിൽ മാത്രമാണ് ഉള്ളത്.
ഓ ഓ ഓ
ബാക്കിയൊക്കെ സെയിം തന്നെയാണ്.
Okay okay okay.
Generation 3-ൽ വരുമ്പോൾ കോസ്റ്റിംഗ് റീജൻ എന്നുള്ള ഫീച്ചർ ഇല്ല.
Fall safe, fall safe.
Fall safe എന്ന് പറഞ്ഞാൽ നമുക്ക് ജനറേഷൻ 3-ൽ അപ്ഡേറ്റഡ് ആയിട്ട് വന്നതാണ്.
Hazard.
വണ്ടി ഇപ്പോൾ ഫുള്ളായിട്ട് തറയിൽ വീണ് കഴിഞ്ഞാലും ഓട്ടോമാറ്റിക് മോട്ടോർ കട്ട് ഓഫ് ആവും.
ആ
സ്ക്രീനിലുള്ള വാർണിംഗ് മാറിയാൽ മാത്രമായിരിക്കും തിരിച്ച് വീണ്ടും മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ആ ആ ആ Okay okay okay.
അത് സേഫ്റ്റി ഫീച്ചറാണ്. പിന്നെ അതിന് പുറമെ ജനറേഷൻ 3ഉം 4ഉം Apex കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് എമർജൻസി സ്റ്റോപ്പ് സിഗ്നൽ എന്നുള്ള ഫീച്ചർ വന്നിട്ടുണ്ട്.
ആ ആ
അതായത് ഒരു 50 കിലോമീറ്ററിന് മുകളിൽ വണ്ടി റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സഡനായിട്ട് ബ്രേക്ക് അപ്പ് കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം കാർ സെഗ്മെന്റിലൊക്കെ വരും, സൂപ്പർ കാർസിലൊക്കെ വരും പോലെ റിയർ ടെയിലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്ന ഫീച്ചറാണ് ഈ എമർജൻസി സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഫോൾ സേഫ് വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
ആന്റി തെഫ്റ്റ് ഡിറ്റക്ഷന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടി ആരെങ്കിലും അനങ്ങി കഴിഞ്ഞാലും ഹസർഡ് ലൈറ്റ് ഓൺ ആയിരിക്കും.
ഉം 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 ഉം.
അതേപോലെ തന്നെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും. നേരത്തെ ഫോണിൽ നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളായിരുന്നു.
അതുപോലെ വീഴുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് മോട്ടോർ കട്ടാവും.
കട്ട് ഓഫ്, അതിനാണ് ഫോൾ സേഫ് എന്നുള്ള ഫീച്ചർ ഉള്ളത്.
ഉം ഉം. ഈ ഫോൾ സേഫ് എന്ന് പറയുന്ന സാധനം ഓൺ ആക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ പഠിക്കണ സമയത്തൊക്കെ നമ്മൾ വണ്ടി ചരിഞ്ഞ് വീഴുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് ത്രോട്ടിലങ്ങ് ഇറക്കി കൊടുക്കണാണ് പതിവ്.
ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ സ്ക്രീനിലൊരു
അപ്പൊ അത് നമുക്കിനി ഒരു പ്രശ്നം വരത്തില്ല, അത് ഓട്ടോമാറ്റിക്കലി കട്ടാവുന്നതാണ്. ഇത് നമ്മൾ ഓൺ ആക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ഫീച്ചറാണ്.
ബാക്കിയൊക്കെ പഴയതുപോലെ Automatic indicator
ഇത് ഓട്ടോ ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്നതാണോ? automatically on ഇല്ലല്ലോ, ഓഫ് മാത്രമല്ലേ ഉള്ളൂ.
ഓണില്ല.
അപ്പൊ നമ്മൾ കാറിലൊക്കെ വരും പോലെയാണ് ആ ഒരു സെറ്റപ്പ് വന്നിട്ടുള്ളത്. ഇതെല്ലാം കൊള്ളാം. ഒപ്റ്റിമൈസ്ഡ് ചാർജിങ് എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്.
അടുത്ത മാസം തൊട്ട് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന് മുന്നേ എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കില്ല.
എന്തായാലും സ്വിച്ചസും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ ക്വാളിറ്റി ഫീൽ ഉണ്ട്. ഈ പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറച്ചുകൂടെ ഫീൽ ചെയ്യുന്നുണ്ട്.
കൺവേർട്ട്
ഒന്ന് നോക്കി നമ്മളെ, അതെ നമ്മളത് മാറ്റ് അല്ലല്ലേ, നമ്മളെ ഗ്ലോസിയാണ്.
മാറ്റിന്റെ
എന്തായാലും ക്വാളിറ്റി നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും സാധനം കൊള്ളാം. ബാക്കി വ്യത്യാസമൊന്നുമില്ല. സീറ്റ് നമ്മളെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ. എന്തായാലും സാധനം കൊള്ളാം. ആ കവർ വന്നൊക്കെയാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ട്രാൻസ്പെറന്റ് ആണ്.
ഇത് കാണിച്ചു ട്രാൻസ്ഫറിന്. ഞാൻ കുറച്ച് ഷോർട്സ് കാര്യങ്ങൾ കാണിച്ചു തരാം ഗൈസ് ഇതിന്റെ. അങ്ങനെ ലോഞ്ച് കഴിഞ്ഞ് ഗൈസ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഏത് മാസം വരെ? മാർച്ചാ. മാർച്ച് കഴിഞ്ഞാൽ, അതായത് മിക്കവാറും സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ ഇതിന്റെ സബ്സിഡി കട്ട് ചെയ്യും. അതായത് ബാക്കിയുള്ള വണ്ടികളുടെ സബ്സിഡി കട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇറങ്ങിയ വണ്ടിക്ക് സബ്സിഡി ആഡ് ആയിട്ടില്ല. 2,10,000 രൂപയോളം ആവും ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കത് ഓടിച്ച് നോക്കിയിട്ട് അതിന്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്യാം. ഇപ്പോൾ വാർപ്പ് എന്ന് പറഞ്ഞ മോഡ് എടുത്ത് മാറ്റിയിട്ട് വാർപ്പ് പ്ലസ് ആക്കിയിട്ടുണ്ട്. അതായത് വാർപ്പിൽ മാക്സിമം 90, 92 അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പ്ലസ് മോഡും കൂടെ വരുമ്പോൾ അത് 100 റേഞ്ചിലോട്ട് പോകുന്നതാണ് ടോപ്പ് സ്പീഡ്. നമ്മളെ റോഡിലൊന്നും 100 ഓടിക്കാൻ പറ്റില്ല. ബട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അത് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ വണ്ടി കാണാൻ നമ്മളൊരു ഇവരെ ഈവെന്റിൽ കണ്ട സമയത്തുണ്ടായിരുന്ന ആ ഒരു ലുക്ക് അല്ലടേ, നേരിട്ട് കണ്ടപ്പോൾ സംഭവം കാണാൻ നല്ല രസമുണ്ട്. നേരിട്ട് കണ്ടപ്പോൾ കൊള്ളൂലേ കാണാൻ, അടിപൊളിയല്ലേ? അപ്പം 10th anniversary edition ആയിട്ട് ഈ ഒരു കളർ മാത്രമാണ് ഇപ്പം വന്നിട്ടുള്ളത്. വേറെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ ഇപ്പൊ നമ്മളെ വണ്ടിയിലെ സ്വിച്ച് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയിലെ സ്വിച്ച്. ഇതിലെന്ന് പറഞ്ഞാൽ ഗ്ലോസി ഫിനിഷാണ്. ഇപ്പം വന്നേക്കുന്നത് മാറ്റ് ഫിനിഷാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ച് പറഞ്ഞുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഓട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബ്ലൂടൂത്ത് ബാക്കി കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള സാധനമാണ്. നമുക്ക് ഓട്ടിച്ച് തുടങ്ങിയാൽ പിന്നെ വണ്ടി നിർത്തിയാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും. മാപ്പ് ഓഫ് ചെയ്യാൻ പോലും നമ്മൾ വണ്ടി നിർത്തേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് വേറൊരു സ്വിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റീജനറേഷൻ്റെ വേറൊരു പരിപാടിയാണ്. അതായത് റീജനറേഷൻ എന്ന് പറഞ്ഞ സാധനം സത്യം പറഞ്ഞാൽ ഒരു ഉപയോഗമില്ലാത്ത സാധനമാണ്. അതിന് പകരം അവർ കൊണ്ടുവന്ന സാധനമാണ് നമ്മൾ തിരിച്ചിങ്ങനെ പിടിക്കുന്ന സമയത്ത് ബ്രേക്ക് പിടിക്കുന്നത്. അതായത് ഇതിപ്പം 5000 കിലോമീറ്റർ, ഇപ്പം 5000 കിലോമീറ്ററിൽ ഒരു ബേസ്, അതായത് വണ്ടി ഓടിച്ച് പഠിച്ച ഒരാൾ ഓട്ടിച്ച് തുടങ്ങിയ വണ്ടിയായിട്ട് ഒരു 5000 കിലോമീറ്റർ ആയപ്പോൾ തന്നെ നമ്മൾ ബാക്ക് ഡിസ്ക് പാഡ് ഇതിൻ്റെ മാറിയിട്ടുണ്ട്. അപ്പം പുതിയ വണ്ടിയിലെന്ന് പറഞ്ഞാൽ ഈ തിരിച്ച് പിടിക്കുന്നത് കൊണ്ട് നമുക്ക് എൻജിൻ ബ്രേക്കിംഗ്, ലൈക്ക് നമ്മുടെ മോട്ടോർ ബ്രേക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് കുറേ കൂടെ ബ്രേക്ക് പാഡ്സ് കാര്യങ്ങളൊക്കെ ലാഭിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ അല്ല അതിനകത്തിരുന്ന വണ്ടിയുടെ. അപ്പം അങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് ഉള്ള ഒരു, അതായത് ജസ്റ്റ് ഒരു വീഡിയോ, ഈ ലോഞ്ചിൻ്റെ ഒരു വീഡിയോ ഒന്ന് എടുത്തതേ ഉള്ളൂ. ഈ സ്ഥലം എന്ന് പറഞ്ഞത് നമ്മുടെ പ്ലാമൂടാണ്. പ്ലാമൂടുള്ള ഏതറിൻ്റെ സ്റ്റോറാണ്. ഇവിടെ നമുക്ക് ഗോവിന്ദ് എന്ന് പറയുന്ന ഒരു എക്സിക്യൂട്ടീവാണ് നമ്മൾ വണ്ടി എടുത്തപ്പോഴേ കോൺടാക്ട് ചെയ്തത്. ആളുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ജസ്റ്റ് ഒരു 5-10 മിനിറ്റിൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് വന്ന് കയറി കണ്ടാൽ മതി. ടെസ്റ്റ് ഡ്രൈവ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. Bye bye.